ഹലോ, അസ്സലാമു അലൈക്കും. എന്തൊക്കെയുണ്ട് എല്ലാവരും വിശേഷം? സുഖാണോ? സുഖാണെന്ന് പ്രതീക്ഷിക്കുന്നു. അപ്പോൾ നമ്മൾ പുതിയൊരു വീട്ടിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ നമ്മൾ പുതിയ വീട്ടിലാണ് ഇമ്മാടെ സൽക്കാരം. ഏ ഇതെന്താ തിളങ്ങണമ്മ? ഇതെന്താണ്?
അത് സ്വർണ്ണം.
സ്വർണോ? പകുതി ശരി. ഇതെന്താ സംഭവം?
അത് നോക്ക്.
പ്ലേറ്റ് വെക്കണതാ?
അല്ലേ, ഇതിങ്ങനെ സാധനം വെക്കണത് ഞാൻ മമ്പറത്ത് വാങ്ങിയതാണ്.
ആയിക്കോട്ടെ, അങ്ങനെയെങ്കിൽ അങ്ങനെ. നിങ്ങളെ മോഡലെങ്കിൽ മോഡൽ. ഇതാ.
വെള്ളം കുടിച്ച്.
ഇത് തേങ്ങന്റെ ആളാ വരുമ്പോ വാങ്ങിയതാ വെച്ചിട്ട്. ഞാൻ ഫ്രിഡ്ജിൽ വെച്ചോളൂ.
ഇരിക്ക്, ഇവിടെ ഇരിക്ക്.
ആ, ഇതാ ഇതൊരു കുറച്ച് സാധനങ്ങളാ.
ഇവിടെ ഇരിക്ക്.
അവിടെ ഇരിക്കന്നെയാണ്. ഓള് കുടിച്ചോളൂ. ഇതാ എന്നാ അസ്ലിയ കുടിക്കോ. എന്താ അമ്മ വിശേഷം എന്നിട്ട്?
ഇവിടെ ഇരി.
ഇത് ജ്യൂസാ അമ്മ?
കുടിച്ചോക്കി.
ആ, കുടിച്ചോക്കട്ടെ അല്ലേ? നിങ്ങൾ കുടിച്ചോ. ബിസ്മില്ലാ. അടക്കാപ്പായം, ഡടക്കാപ്പായം ജ്യൂസ് അല്ലത് അല്ലേ? അടക്കാപ്പഴം നല്ല രസമുണ്ട്. ബിസ്മില്ലാ. നിങ്ങൾ കുടിച്ചോ, നിങ്ങൾ കുടിച്ചോളി. അണക്കാ തരുന്നു വാണെങ്കിൽ എത്ര വെച്ചാ കുടിച്ചോ. ആ, ഞാൻ കുടിച്ചിട്ടുണ്ട്.
പറഞ്ഞു അവിടെ ഇങ്ങനെ കാണൂല.
ഹേയ്, എന്നിട്ട് എന്താ ഉണ്ടാക്കിക്കണ? ഫുഡൊക്കെ ഉണ്ടാക്കിക്കണു. എന്താണ് നോക്കി, തുറക്കി തുറക്കി.
ചിക്കന്.
ചിക്കൻ കറി.
ലൈറ്റ് ഇടട്ടെ.
ലൈറ്റ് ഇട്ടോളി. ഈ വീട് കണ്ടപ്പത്തിന്.
ഇതെടുത്തട്ടെ.
അതൊന്നും കുഴപ്പമില്ല.
വെയില്.
ഏയ്, അതൊന്നും കുഴപ്പമില്ലേ.
വെയില് വന്നിട്ടേ വിരിയില്ലാഞ്ഞിട്ടേ.
അത് ശരിയാക്കാം. ഇതില് ചിക്കൻ കറി, സൂപ്പർ ചിക്കൻ കറി. നല്ല ഒന്ന് ഇളക്കി കാണി. വായിൽ വെള്ളം വന്നു പൈച്ചിട്ട്.
ബിരിയാണി ഉണ്ടാക്കണം.
എനിക്ക് ഒന്നാമതേ ഭയങ്കര പനി, ക്ഷീണം, തീരെ വയ്യാന്നു.
ബിരിയാണി ഉണ്ടാക്കണം.
ഞാനിപ്പോ ഇത് കഴിഞ്ഞിട്ട് വേണം ഡോക്ടറെ അടുത്തേക്ക്.
നിങ്ങൾ നെയ്ച്ചോറ് ഉണ്ടാക്കി, പിന്നെ എന്തെങ്കിലും തരണ്ടേ വെച്ചിട്ട്.
നെയ്ച്ചോറുണ്ട്, ചിക്കൻ കറി ഉണ്ട്. ഞാൻ എനിക്ക് ഇങ്ങോട്ട് പറഞ്ഞില്ല, എന്റെ തലം തൊട്ടോക്കി നിങ്ങള്.
ഇതാ.
ആ, ഭയങ്കര ചൂടില്ലേ ഡോക്ടറെ?
വലിയ ചൂടില്ല.
നേരത്തെ നല്ല ചൂടാണ്.
തൈര്.
ആ, തൈരുണ്ട്. അപ്പൊ എനിക്ക് നല്ല വയ്യാന്നു. പക്ഷേ നിങ്ങളടുത്തേക്ക് എന്തായാലും വരണം എന്ന് വെച്ചിട്ട് പോന്നെ തന്നെ. എനിക്ക് ഇനിയിപ്പോ ഡോക്ടറെ പോകണം. തിരിച്ചു പോകുമ്പോ, തിരിച്ചു പോകും. നിങ്ങൾ അങ്ങോട്ട് വരികയാണേ, പിന്നെ എങ്ങനെ അങ്ങോട്ട് വരിക? ഡൈനിങ് ഇതാ. ഇതൊക്കെ നമ്മൾ കൊറേ കാണിച്ചതാണ്. ഇമ്മ എന്തൊക്കെ തൂക്കി വെച്ചുക്കണു. എന്ത് Guys, ഒന്നാമത് ചുമയും പനിയാണ്. എന്നാലും ഇമ്മ വിളിച്ചാൽ വരാതിരിക്കാൻ പറ്റൂല. അമ്മ അങ്ങോട്ട് വരും എപ്പോഴും. മാഷാ അല്ലാ, വരന്നെ വേണ്ടത്, നമുക്ക് സന്തോഷം തന്നെയാണ്. അപ്പോൾ ഉമ്മനെ കാണാനായിട്ട് ഇങ്ങോട്ട് വരിക. അമ്മ ഇങ്ങോട്ട് ഇന്നലെ 2 ദിവസം മുമ്പാറുണ്ടായിരുന്നു. പിന്നെ ഇങ്ങോട്ട് വിളിച്ചിരുത്തിയതാണ്, ഇങ്ങോട്ട് വരണമെന്ന് പറഞ്ഞിട്ട് അങ്ങനെ വന്നതാണ്. ഒന്നാമത് തീരെ വയ്യ. ഈ സാധനം വെച്ച പൈസ ഉണ്ടാവും പറഞ്ഞേക്കാം. സത്യമാണ്. എന്നുവെച്ചാൽ നാലെണ്ണം തരും, നാല് ചെടി തരും.
അതാ അതിന്റെ
പൈസ അടിക്കൊക്കെ നമുക്ക് റൂം തന്നെ ഉണ്ടാക്കാം.
പെരയില് കൊറേ ഉണ്ട്.
എല്ലാവർക്കും ഇഷ്ടപ്പെട്ട സ്ഥലം ഇതാണ്. ആ വീഡിയോയിലെ ഏറ്റവും കൂടുതൽ ഇഷ്ടപ്പെട്ട ഒരു ഏരിയ ആണ് ഇത് അല്ലേ? എല്ലാവർക്കും വ്ളോഗിൽ എല്ലാവർക്കും ഇഷ്ടം ഈ പ്ലേസ് ആണ്. നെയ്ച്ചോറ് എത്തി, തൈരെത്തി. ഇത് വരുമ്പോൾ ഞാൻ തേങ്ങഞ്ചാളം വാങ്ങിയതാണ് കേട്ടോ. വെള്ളത്തിന് അയച്ചപ്പോൾ കരിക്ക്, തേങ്ങല്ല കരിക്കും വെള്ളം ദാഹിച്ചിട്ടേ ഭയങ്കര ചൂടാണ്, തണുപ്പില്ലാത്ത അതിനുള്ളല്ലോ കിട്ടിയ. അപ്പോൾ നെയ്ച്ചോറും തൈരെത്തി. എവിടെ ചിക്കൻ കറി പോരട്ടെ ഉമ്മാ? ചിക്കൻ കറി വേണ്ടേ? അച്ചാറുകൾ, അച്ചാർ. ഗൈസ്, നെയ്ച്ചോറ്, ചിക്കൻ കറി, തൈര്, അച്ചാറ്, പപ്പടം എല്ലാം അമ്മ റെഡിയാക്കി വെച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ കഴിക്കാൻ തുടങ്ങിയ ബിസ്മില്ലാ. ഇത് ഞാൻ കുറേ കാലം തിന്നുക്കണു. അവിടെ ഇതിൻ്റെ ടേസ്റ്റൊക്കെ എനിക്ക് നന്നായിട്ട് അറിയാം. ഉമ്മ പ്ലേറ്റ് എടുത്ത് വരും. ഇനി ഇത് തിന്നോക്കെ ഞാൻ കണ്ടു ഫസ്റ്റിലേ തിന്നോക്കോ വരും. എന്താ മുന്തിരിങ്ങ നിങ്ങൾ പ്ലേറ്റ് വെച്ചാലും ചോറിനിരുന്നാ ഇരിക്കും ഇരിക്കും അല്ല ഇരിക്കത്താ. നല്ല രസമുണ്ട് ചോറ്.
രസമുണ്ടോ?
ചോറും കറിയൊക്കെ അടിപൊളിയാണ്. ചോറ്. ഇതാ കറി. കുറച്ചുകൂടി ചോറുണ്ട്. എന്തിനാ പിന്നെ കുറച്ച് കുറച്ച് തന്നാലോ?
കുറച്ച് കുറച്ച് തിന്നാ.
നെയ്ച്ചോറും ചിക്കൻ കറി നല്ല പപ്പടം പൊട്ടിച്ചിട്ട് ഒരു തുള്ളി തൈര്. ബിസ്മില്ലാ. കൊള്ളാം. ഒരു അച്ചാറ്, മാങ്ങാച്ചാറല്ലേ. അപ്പം മക്കളെ നല്ല ഫുഡാണ്. അത് കഴിച്ചിട്ടില്ലേ പോന്നോളി ഇല്ലേ അമ്മ? എല്ലാവരും വരും. ആ പപ്പടം പൊരിക്കാനുള്ള താമസം വന്നാൽ മതി അല്ലേ? ഇതിപ്പോ എന്തായാലും കുറച്ച് കഴിഞ്ഞിട്ടുള്ളൂ ഞാൻ അപ്ലോഡ് ചെയ്യാം. അപ്പത്തിന് ചോറൊക്കെ കഴിച്ചുമല്ലോ. അപ്പൊ ധൈര്യമായിട്ട് പറയാം നമുക്ക്.
ചോറൊക്കെ തിന്നോളി.
അങ്ങനെയുണ്ട് ചോറ്?
ചോറ്
നിങ്ങൾ ഉണ്ടാക്കി നിങ്ങളെ മറുപടി തരും. എങ്ങനെയുണ്ട്? ഉസാറായില്ലേ?
കുഴപ്പമില്ല.
കറിയോ?
കറി കുഴപ്പമില്ല.
അടിപൊളി. ആ ചോറിട്ട് കേട്ടോ, കേട്ടോ. എന്തായാലും കുറവുണ്ടെങ്കിൽ പറയട്ടില്ലേ. ഡേക്കലൊക്കെ കഴിഞ്ഞു. ഇത് അന്ന് ലേറ്റ് കത്തിന്നില്ലല്ലേ? അന്ന് ഇതിന്റെ വയറ് കൊടുത്തിരുന്നില്ല. അപ്പൊ ലേറ്റായി കത്തും. സെറ്റാണ്. അപ്പോൾ ഗായ്സ്, നമ്മൾ ഫുഡൊക്കെ കഴിക്കല് കഴിഞ്ഞ് പുറത്ത് ഇരിക്കാൻ നല്ല രസമാണ്. ഒരു പ്ലേറ്റ് ഫ്രൂട്ട്സും ഉണ്ട്. ഇതൊക്കെ ഞാൻ തന്നെ തിന്നണ്ടേ. നാല് പുറം നല്ല മരങ്ങളാണ്, അടിപൊളി നല്ല ക്ലൈമറ്റ്. അവിടെ വന്നിങ്ങനെ ഇരുന്നാണ്ടല്ലോ ഉറക്കം വരും, അത്രേ അടിപൊളി സ്ഥലം. കാരണം എന്താ പറയുക, എന്ത് കാറ്റാ വരുന്ന അറിയോ, നല്ല തണുത്ത കാറ്റ, വല്ലാണ്ട് ചൂട് ഇങ്ങോട്ട് അറിയണില്ല. നല്ല പുറത്ത് നല്ല ചൂടുണ്ട്. പൊതുവെ അത് നമ്മൾ പാലക്കാട് ജില്ലയിലാണ്, നമ്മൾ മലപ്പുറം ജില്ലയിലാണ്. ഈ പാലക്കാട് ജില്ലയിൽ പൊതുവെ വെയിൽ കൂടുതലാണ്. പക്ഷെ എങ്കിലും ഈ ഭാഗത്തേക്ക് നല്ല അൽഹംദുലില്ലാ മാഷാ അല്ലാ നല്ല അടിപൊളിയാണ്. ഫുള്ള് മരങ്ങളും കാര്യങ്ങളൊക്കെ ആയിട്ട് ഈ പെരക്കന്നെ ഒരു തണലാണ് അല്ലേ? അടിപൊളിയാണ്. ഇന്ന് കഴിക്കാം.
ആ ഉഷാറായി, സൽക്കാരൊക്കെ അടിപൊളിയായി അല്ലേ? ഉഷാറായില്ലേ? ഞങ്ങൾ ഭക്ഷണം കഴിച്ചു, നന്നായിട്ട് വിശപ്പട് മാറി. നല്ല അടിപൊളി നെയ്ച്ചോറും കോഴിക്കറിയും അല്ലേ? ഉഷാറായില്ലേ? ആ വയറാണ് നിറഞ്ഞു, മനസ്സ് നല്ലോണം തിന്നു. എനിക്ക് വയ്യാത്തോണ്ട് അങ്ങക്ക് അറിയില്ല, ഞാൻ അങ്ങനെ തിന്നണ ആളാ. ഞാൻ ഇത്രക്കുള്ളൂ തിന്നല് അല്ല. എന്നാ എന്താ തിന്നാത്തത് പറയും?
വജ്ജാഞ്ഞിട്ടേ.
വെച്ചായിട്ടാ തന്നെ, വജ്ജായിട്ടാണ്. അപ്പോൾ ഇൻഷാല്ല ഞാനിനി വരണ്ട, നിങ്ങൾ അങ്ങോട്ട് വരും. എനിക്ക് ഒന്നാമത് ഇന്ന് പനിച്ചിട്ട് തീരെ വയ്യാന്നു. ഇമ്മതാ ചോറെടുത്തു, ചോറൊക്കെ ഉമ്മാക്ക് പാക്ക് ചെയ്ത്. ഉമ്മാക്ക് ഉമ്മ വന്നിട്ടില്ലല്ലോ, ഉമ്മാക്ക് സുഖമല്ലല്ലോ. അപ്പം ഉമ്മാക്കുള്ള ചോറും ഇതൊക്കെ പാർസലാക്കിക്കോണു. ഈ പാത്രം ഇവിടുത്തെ അല്ലേ?
ഇവിടുത്തെ.
ആ, അപ്പം നിങ്ങൾ നിങ്ങൾ വരുമ്പോൾ കൊടുന്നാൽ മതി.
അത് ഞാൻ ഇനി വരുമ്പോ കൊണ്ടുവരും. ചോറ്റ് പാത്രത്തിൽ കറിയാക്കിക്ക.
കറി ഉണ്ടല്ലേ? ചോറും കറിയും ഉമ്മ ആക്കി തന്നിട്ടുണ്ട്. അപ്പം ഇൻഷാല്ല ഞങ്ങൾ പോട്ടെ. അസ്സലാമു അലൈക്കും. അപ്പം ഞങ്ങൾ വേണ്ട, നിങ്ങൾ അങ്ങോട്ട് വരും ഇനി നാളെ മറ്റന്നാ. ശരി, നോമ്പായില്ല, അതിന് മുമ്പ് വരും. സാധനങ്ങൾ ഞങ്ങൾ കൊടുക്കുന്നുണ്ട്.
നോമ്പ് ഇനിയിപ്പോ മൂന്നാലഞ്ച് ദിവസമുള്ളല്ലോ.
ആ, ഞാൻ സാധനം കൊടുന്നേരാം, അല്ലെങ്കിൽ നിങ്ങളോട് വന്നാൽ മതി. ശരി, അപ്പോൾ അസ്സലാമു അലൈക്കും പറയും നിങ്ങൾ. ഇന്നോടല്ല, ഇതിൽ എല്ലാവർക്കും ഇതിൽ പറയും, യൂട്യൂബിക്ക് പറയും. നമ്മൾ ഇറങ്ങിയാട്ടില്ലേ, കുറച്ച് നേരം അയ്യോടെ ഇരുന്ന് കുറേ നേരം അങ്ങനെ ഇരുന്ന് വർത്താനം പറഞ്ഞ് ഞങ്ങൾ പോവുകയാണ്. അപ്പോൾ നമ്മൾ വീട് ഇതാട്ടില്ലേ, പുതിയ വീട്, ഇതിന്റെ ഹോം ടൂറും കാര്യങ്ങളൊക്കെ നമ്മളെ ചാനലിൽ അപ്ലോഡ് ചെയ്തിട്ടുണ്ടില്ലേ. അതിൽ പോയാൽ ഞങ്ങൾക്ക് നേരെ അങ്ങനെ കാണാം അല്ലേ അമ്മ? അപ്പോൾ ശരി, താറ്റാൻ ചാടി താറ്റാ എന്നായിക്കോട്ടെ. അസ്സലാമു അലൈക്കും.